The ജേർണലിസ്റ്റിലേക്ക്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിർണായകമായ ഇടപെടലിനെ തുടർന്നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ അവസാന നിമിഷം മരവിപ്പിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി അതറിയാൻ ബാക്കിയാരും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ലക്ഷോപലക്ഷം ജനങ്ങളുടെ പ്രാർത്ഥനകൾ വിഫലമായി പോകുമെന്ന് കരുതിയ സമയത്താണ് കാന്തപുരം ഉസ്താദിന്റെ നിർണായകമായ ഇടപെടൽ വന്നത്. അത് വലിയ ചർച്ചകൾക്ക് വിധേയമാവുകയും ദേശീയ തലത്തിൽ തന്നെ വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. പക്ഷേ അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായത് പലരെയും വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഏത് കാന്തപുരം എന്ത് കാന്തപുരം എന്ന മട്ടിലൊക്കെ വലിയ തോതിലുള്ള പ്രചാരണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എണ്ണ പകരുന്ന വിധത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു നിർണായകമായ പ്രതികരണം വന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വന്ന ആ പ്രതികരണം വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായതാണ്. അതൊന്ന് കാണുക. വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാളാണ് കാന്തപുരം വിഷയത്തിൽ ഇടപെട്ടതായി അറിയില്ല, നിമിഷയുടെ മോചനത്തിനായി ഇറാന്റെ സഹായം തേടിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരണം നടത്തിയത്. ഇതിന് തൊട്ടു പിന്നാലെ കേരളത്തിൽ സംഘപരിവാർ സൈബർ ഗ്രൂപ്പുകളിലടക്കം കാന്തപുരം ഉസ്താദിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ, ട്രോളുകൾ, അപഹസിച്ചുകൊണ്ടുള്ള നിരവധി പരാമർശങ്ങൾ തുടങ്ങിയവയൊക്കെ വല്ലാത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ എല്ലാവരും കൂടി നിമിഷപ്രിയയുടെ കാര്യത്തിലൊരു തീരുമാനമാക്കുമെന്ന് തോന്നുന്നു എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കാരണം ഏറ്റവും നിർണായകമായ ഇടപെടൽ നടത്തിയ കാന്തപുരം ഉസ്താദിനെ മാറ്റി നിർത്തിക്കൊണ്ട് കാന്തപുരം വേണ്ട, ഞങ്ങൾക്കെല്ലാം ചെയ്യാൻ കഴിയുമെന്ന മട്ടിലേക്ക് കേന്ദ്ര സർക്കാർ ഇടപെടലുകൾ നടത്തുകയാണ് എന്നാണ് വിവരം. ഇപ്പൊ കേന്ദ്ര സർക്കാർ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് അല്ലെങ്കിൽ ചെയ്തിട്ടില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ ചെയ്തതൊന്നും ഫലവത്തായില്ല എന്നുള്ളത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. പതിനാലാം തീയതി സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ തന്നെ അറിയിച്ചത് ഇനി ഇതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാൻ കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു എന്നാണ്. അതായത് വധശിക്ഷ നടപ്പാക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയതിന് പ്രകാരം സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗം കേട്ടപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനി ഇതിൽ കൂടുതൽ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞവർ കാന്തപുരത്തിൻ്റെ ഇടപെടൽ വന്നു, അതേ തുടർന്ന് വധശിക്ഷ മരവിപ്പിച്ചു എന്ന് അറിഞ്ഞതോടെ ഇപ്പോൾ സജീവമായി ഇടപെടുകയാണ്, ഞങ്ങളാണ് ഇടപെട്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ഇടപെടൽ നല്ലതാണ്, കേന്ദ്ര സർക്കാർ ഇനിയും ഇടപെടുന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ്. പക്ഷെ കാന്തപുരത്തിൻ്റെ ഇടപെടൽ അറിയില്ല, അല്ലെങ്കിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഒന്നും ചെയ്തില്ല എന്ന മട്ടിൽ ആ മനുഷ്യനെ ഇകഴ്ത്തിക്കാട്ടാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അത് വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. അത് എതിർക്കപ്പെടേണ്ടത് കൂടിയാണ്. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ പുറത്തുവിട്ടത് അല്ലെങ്കിൽ രാജ്യം മുഴുവൻ അറിഞ്ഞത് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് പറയുന്നൊരു വാട്ടർമാർക്കോട് കൂടിയുള്ള യമനിലെ കോടതിയുടെ അറബിയിൽ എഴുതിയ ഒരു സർക്കുലറിലൂടെയാണ്, അല്ലെങ്കിൽ ഒരു ഓർഡറിലൂടെയാണ്. ആ ഓർഡറിന്റെ പകർപ്പ് പുറത്തു വന്നത് കാന്തപുരം ഉസ്താദിലൂടെ തന്നെയാണ്, ഒരു സംശയവും വേണ്ട. ആ സമയത്തെ മാധ്യമ വാർത്തകൾ ശ്രദ്ധിച്ചവർ ഓർക്കുന്നുണ്ടാകും, എല്ലാ മാധ്യമങ്ങളിലും വന്നത് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചു, അതിന് അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പുറത്തുവിട്ട് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കാന്തപുരം കഴിഞ്ഞ കുറച്ച് ദിവസമായി വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, അവിടുത്തെ സൂഫി പണ്ഡിതന്മാരുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. അവരുൾപ്പെടെ ഒരു വിശദമായ ചർച്ചകൾ നടത്തി ഇടപെടലുകൾ നടത്തിയതിനു ശേഷമാണ് താൽക്കാലികമായെങ്കിലും വധശിക്ഷ മരവിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ തുടർന്നാണ് ഇത് സംഭവിച്ചത് എന്ന് എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകി. ആ സമയത്തൊന്നും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്ന് മാത്രമല്ല, മറ്റാരും തന്നെ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പിക്കാരായിട്ടുള്ള സംഘപരിവാറുകാരായിട്ടുള്ള ഒരു ആളുകളും ഈ തരത്തിൽ കേന്ദ്രത്തിൻ്റെ ഇടപെടൽ കൊണ്ട് വധശിക്ഷ മരവിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടേയില്ല. കുറച്ച് സമയത്തിന് ശേഷം മാധ്യമ വാർത്തകൾ വന്നത് കേന്ദ്ര സർക്കാർ ഇത് സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് കാന്തപുരം ലോകത്തെ അറിയിച്ചൊരു കാര്യം കേന്ദ്ര സർക്കാർ സ്ഥിരീകരിക്കുന്നു എന്ന നിലയിലാണ് വാർത്തകൾ വന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആദ്യം അറിഞ്ഞത്, ആദ്യം ഇതിൻ്റെ ഓർഡർ പങ്കുവെച്ചത്, ഇക്കാര്യം ലോകത്തോട് പറഞ്ഞതെല്ലാം കാന്തപുരം ഉസ്താദ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹം ഇടപെട്ടതിലൂടെ ഇത്തരത്തിലൊരു വലിയ മാറ്റം അവിടെ ഉണ്ടായി. ആ ഉത്തരവിൽ, അതായത് യമൻ എന്ന് പറയുന്ന രാജ്യം തീവ്രമായ മതനിയമങ്ങളുള്ള ശരീഅത്ത് നിയമപ്രകാരം മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമാണ്, രാജ്യമാണ്, കോടതിയാണ്. അപ്പോൾ ഇവിടുത്തെ ജനാധിപത്യ സംവിധാനങ്ങളുമൊന്നുമായിട്ട് അതിനെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ നടക്കുന്നത് പോലെ അവിടെ നടക്കണമെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇവിടെ ഒരു പ്രതിക്ക് അല്ലെങ്കിൽ ഒരു അക്യൂസ്ഡിന് ലഭിക്കുന്ന നിയമപരിരക്ഷയൊന്നും അവിടെ ലഭിക്കില്ല. അവിടെ മതപരമായിട്ടുള്ള നിയമങ്ങളാണ്, ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇടപെടൽ നടത്തണമെങ്കിൽ കാന്തപുരം ഉസ്താദിനെ പോലെ ഒരു പവർഫുള്ളായ ലോക നേതാവിൻ്റെ ഇടപെടൽ തന്നെ വേണം. അതാണ് അദ്ദേഹം കൃത്യമായി നിർവഹിച്ചത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ പറയുന്ന ആളുകളോട് ഒറ്റ കാര്യമേ ചോദിക്കാനുള്ളൂ. ഇപ്പോൾ കാന്തപുരം ഒന്നും ചെയ്തില്ല, അദ്ദേഹം ഒന്നും ഇടപെട്ടിട്ടില്ല, ക്രെഡിറ്റ് അടിക്കാൻ വന്നതാണ് എന്നൊക്കെ പറയുന്നവർ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ഒന്ന്, ഈ പറയുന്ന ആളുകൾക്ക് ഉറപ്പുണ്ടോ നിമിഷപ്രിയയുടെ വധശിക്ഷ പരിപൂർണമായി മരവിപ്പിച്ച് അവരെ മോചിപ്പിക്കാൻ കഴിയുമെന്ന്? ഒരു പ്രത്യാശയെങ്കിലും നൽകാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇപ്പോൾ ആക്ഷൻ കൗൺസിൽ സുപ്രീം കോടതിയെ സമീപിച്ചത് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ കാര്യമായി ഇടപെടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അതിനുശേഷമാണ് സുപ്രീം കോടതി കേന്ദ്രത്തോട് നിലപാട് ചോദിച്ചത്. അപ്പോൾ കേന്ദ്രം പറഞ്ഞത് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തു, ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പതിനാലാം തീയതി പറഞ്ഞതാണ്. അതിനുശേഷമാണ് കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ തുടർന്നുണ്ടായ വധശിക്ഷ മരവിക്കൽ വാർത്ത നമ്മൾ കേട്ടത്. അപ്പോൾ അത്രയൊക്കെ കാണിച്ച ചെയ്ത ഒരു വ്യക്തി ഒന്നും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ചോദിക്കാനുള്ളത്, നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾക്കുറപ്പുണ്ടോ നിമിഷപ്രിയയെ കൊണ്ടുവരാൻ കഴിയുമെന്ന്? ഇനിയൊരു വധശിക്ഷാ ഉത്തരവ് വന്നാൽ ആ വധശിക്ഷയിൽ നിന്ന് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതാണ് ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ഈ വിഷയത്തിൽ ഇടപെടുന്നതുകൊണ്ട് എന്തു നേട്ടമാണെന്നാണ് നിങ്ങൾ കരുതുന്നത്? ക്രെഡിറ്റ് അടിക്കാനോ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ആളാവാനോ?
അങ്ങനെയൊന്നും ആളാകേണ്ട ഒരു ആവശ്യവും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്കില്ല. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കൂ. Kanthapuram A P Abubakar Musliyar, Indian grand Mufti, Kanthapuram Ustad എന്ന പ്രിയപ്പെട്ട മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വാല്യൂ എന്താണെന്ന് അദ്ദേഹത്തെ അറിയുന്ന എല്ലാവർക്കും അറിയാം. കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമിക സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന എല്ലാവർക്കും ഈ മനുഷ്യൻ്റെ വാല്യൂ, മൂല്യം എന്താണ് എന്ന് വ്യക്തമായി അറിയാം. സമൂഹത്തോടുള്ള പ്രതിബദ്ധത കാന്തപുരം ഉസ്താദിന് എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ വെറുതെ ആ മർക്കസ് നോളജ് സിറ്റി എന്താണ് വിഭാവനം ചെയ്തത്, അതുകൊണ്ട് എന്താണ് മർക്കസ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്ന് ആലോചിച്ചാൽ മതി, അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് വലിയ അറിവ് പകർന്നു കൊടുക്കുന്ന, വലിയ തോതിൽ ജനങ്ങളെ ഉന്നതിയിലേക്ക് എത്തിക്കുന്ന ഒരു വലിയ പ്രൊജക്റ്റാണത്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ സമൂഹത്തിന് വേണ്ടി ഇത്രയും മികവുറ്റ കാര്യങ്ങൾ ചെയ്യുന്ന, സമൂഹത്തിന് വേണ്ടി സദാ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കാന്തപുരം ഉസ്താദിന് ഈ വിഷയത്തിൽ ഇടപെട്ട് ക്രെഡിറ്റ് അടിച്ചെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അല്ലെങ്കിൽ ഈ വിഷയമില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മഹത്വം എന്താണ്? നിമിഷപ്രിയയുടെ വിഷയത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ മഹത്വം എന്താണ്, അദ്ദേഹത്തിൻ്റെ വാല്യൂ, മൂല്യം എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ ഈ ലോകത്തെ ജനങ്ങൾക്കറിയാം. ഇപ്പം ഈ നിമിഷപ്രിയ കേസിൽ ഒരു ക്രെഡിറ്റ് അടിക്കൽ നാടകം നടത്തിയിട്ട് വേണം കാന്തപുരം എ പി ഉസ്താദിന് അദ്ദേഹത്തിന് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ, അല്ലെങ്കിൽ അദ്ദേഹം വലിയ ആളാണ് എന്ന് മറ്റുള്ളവർ പറയാൻ എന്നൊക്കെയുള്ള എന്തെങ്കിലും ധാരണയുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേക്കൂ. അതിനൊന്നും ആവശ്യം അദ്ദേഹത്തിനില്ല. അദ്ദേഹം മാനുഷികപരമായി ഇടപെട്ടതാണ്. മനുഷ്യത്വത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുക്കുന്ന, വില കൽപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് കാന്തപുരം ഉസ്താദ്. അദ്ദേഹത്തെ അറിയുന്നവർക്കറിയാം. അദ്ദേഹത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാലും നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പം അങ്ങനെ ഒരു മഹത് വ്യക്തിത്വത്തിന് ഒരിക്കലും ക്രെഡിറ്റ് അടിച്ച എടുക്കാൻ വേണ്ടി ഈ വിഷയത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹം ഇടപെടും. അതിന് കാരണം മനുഷ്യത്വമാണ്. മാനുഷിക മൂല്യങ്ങൾ ബഹുമാനിക്കുന്നത് കൊണ്ടാണ്, മാനുഷിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ്. കാന്തപുരം ഉസ്താദിൻ്റെ പേര് കാണുമ്പോഴേക്കും ചൊറിച്ചിൽ അനുഭവ അനുഭവപ്പെടുകയും നിമിഷപ്രിയയെ രക്ഷിക്കണമെന്ന് പറഞ്ഞ വാക്ക് തിരുത്തി പറയുകയും വർഗീയത കലർത്തി നിമിഷപ്രിയ വിഷയത്തെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നവർക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാകില്ല. ഉസ്താദിനെ തള്ളിപ്പറയുന്നവർ, ഉസ്താദ് ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നവർ അവർ നികൃഷ്ട ജന്മങ്ങളാണെന്ന് ഒരു മറയുമില്ലാതെ പറയാൻ എനിക്ക് സാധിക്കും. ഞാനത് പറയുകയും ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു പെൺകുട്ടി, നമ്മുടെ സഹോദരി, ഒരു പ്രവാസിയായി വിദേശ ലോകത്ത് മറ്റൊരു രാജ്യത്ത് പോയി അവിടെ ഒരു കേസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാനോ അവരോട് സംസാരിക്കാനോ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ്.
അവർ തന്നെ പറയുന്നുണ്ട്, അറബി എനിക്കറിയാത്തത് കൊണ്ട് എന്നെ കൊണ്ട് ചില പേപ്പറുകളിൽ ഒപ്പ് ഒപ്പുവെപ്പിച്ചിട്ട് ഞാൻ കുടുങ്ങിയതാണെന്ന് പറയുന്നതായിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിരവധി സംശയങ്ങൾ ആ കേസുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുമുണ്ട്. ഒരു പ്രതി എന്ന നിലയിൽ അല്ലെങ്കിൽ അറസ്റ്റിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളെന്ന നിലയിൽ നിമിഷപ്രിയയ്ക്ക് തൻ്റെ ഭാഗം അത് സത്യമാണെന്ന് തെളിയിക്കാനുള്ള സാഹചര്യം ലഭിച്ചോ എന്ന് പോലും നമുക്കറിയില്ല. പറഞ്ഞു കേട്ട കഥകളാണ് ഇവിടെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആ കേസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതിനിടയിൽ എല്ലാവരും കൈയൊഴിഞ്ഞു, ഇനി ആരാലും രക്ഷിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് പതിനാലാം തീയതി കേന്ദ്ര സർക്കാർ പറഞ്ഞതുപോലെ ഞങ്ങൾക്കിനി ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിടത്താണ് കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെടൽ ഉണ്ടായത്. ഇനിയല്ല, ഇതിന് മുഴുവൻ പിന്നിൽ കേന്ദ്ര സർക്കാരാണെങ്കിൽ കേന്ദ്ര സർക്കാർ പറയട്ടെ, ഇത്രയും ചെയ്തത് ഞങ്ങളാണ്, ഞങ്ങൾ ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് അവിടെ ഇന്ന മാറ്റങ്ങൾ ഉണ്ടായത്, സൂഫി പണ്ഡിതരെ കേന്ദ്ര സർക്കാരാണ് ബന്ധപ്പെട്ടത്, സൂഫി പണ്ഡിതർ ചർച്ച നടത്തിയത് കൊണ്ടാണ് ആ വധശിക്ഷ മരവിപ്പിച്ചത്, അതിൻ്റെ പരിപൂർണ നേതൃത്വം കൊടുത്തത് കേന്ദ്ര സർക്കാരാണ് എന്ന് കേന്ദ്ര സർക്കാർ പറയട്ടെ. കേന്ദ്ര സർക്കാർ അതേക്കുറിച്ചൊന്നും പറയുന്നില്ല. ഈ വധശിക്ഷ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ടൊന്നും വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ എവിടെയും വധശിക്ഷ മരവിപ്പിച്ചതിന് പിന്നിലെ യഥാർത്ഥ കാരണം എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അങ്ങനെ എന്ത് കേന്ദ്ര സർക്കാർ പറഞ്ഞാലും കേന്ദ്ര സർക്കാർ ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു അഭിപ്രായവും എനിക്കില്ല. പക്ഷേ കാന്തപുരം ഉസ്താദ് ഒന്നും ചെയ്തിട്ടില്ല എന്ന മട്ടിൽ പ്രചാരണങ്ങൾ നടത്തുകയും ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ വേണ്ടി അദ്ദേഹം നാടകം കളിച്ചു എന്നൊക്കെ പറയുന്നവർ മനസ്സിലാക്കുക, നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല, നിങ്ങൾ മനസ്സിലാക്കിയ ആളേയല്ല കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ക്രെഡിറ്റ് അടിച്ചെടുത്ത് വേണ്ട ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം കണ്ടെത്താൻ. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ഹൃദയത്തിൽ കാന്തപുരം എ പി ഉസ്താദിന് വ്യക്തമായ സ്ഥാനമുണ്ട്. ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നുണ്ട്.